അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ ഉമ്മുൽ മുൻസിരി ബിൻതി ഖൈസിൽ അൻസാരി റളിയല്ലാഹു അൻഹാ ഖാലത്ത് ദഖല അലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമഅഹു അലിയുൻ അലൈഹിസ്സലാം وعلي ناقئ ولنا دوالي معلقة فقام رسول الله صلى الله عليه وسلم يأكل منها وقام علي ليأكل فطفق رسول الله صلى الله عليه وسلم يقول لعلي مع إنك ناكئ حتى كف علي عليه السلام. قالت وصنعت شعيرا وسلكا فجئت به فقال رسول الله صلى الله عليه وسلم يا علي أصب മിൻ ഹാദാ ഫഹുവ അൻഫഉ ലക. റവാഹു അബൂ ദാവൂദ്. പ്രിയപ്പെട്ട REYAALU SWALIHEEN ഹദീസ് ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, നമ്മുടെ ഇന്നത്തെ വിഷയം ഈ ഘട്ടത്തിൽ ബീറ്റ്റൂട്ട് നല്ലതുപോലെ കഴിക്കുക, പായാക്കരുത്, ഈത്തപ്പഴം നിങ്ങൾ കഴിക്കരുത്. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഉമ്മുൽ മുൻസിർ ബിൻത് ഖൈസിൽ അൻസാരി റളിയല്ലാഹു അൻഹ എന്നവരിൽ നിന്ന് ഹദീസ് നിവേദനം. അവിടുന്ന് അവർ പറയുന്നു, ദഖല അലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു, കടന്നു വന്നു. വമഅഹു അലിയും, തങ്ങളോടുകൂടെ ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു തങ്ങളും ഉണ്ട്. ഈ ഘട്ടത്തിൽ വ അലിയുൻ നാക്കിയുൻ, അലി റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അധികം ഒരു രോഗം പിടിപെട്ട് രോഗത്തിന്റെ അവസാന ഘട്ടത്തിലാണ്, അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നുള്ളൂ, മാറിക്കൊണ്ടേ രോഗം മാറാൻ മാറിക്കൊണ്ടേയിരിക്കുന്നുള്ളൂ, മാറാൻ അടുത്തിരിക്കുന്നു, പൂർണ്ണമായും മാറിയിട്ടില്ല. വലന, ഈ സമയത്ത് ഞങ്ങളുടെ വീട്ടിലുണ്ട് ദവാലി മുഅല്ലഖത്തുൻ, കെട്ടിത്തൂക്കിയ വീടിന്റെ മുമ്പരത്ത് മുമ്പരത്ത് ഞങ്ങൾ കെട്ടിത്തൂക്കിയ ഈത്തപ്പഴ കൊലയുണ്ട്. വീടിന്റെ മുമ്പില് ഈത്തപ്പായ പോലെ പൊയ്ത്തപ്പായ പോലെ എന്താക്കിയിട്ടുണ്ട്, ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. അത് പഴുക്കാൻ വേണ്ടി ചിലപ്പോൾ ചില വീടുകളിലൊക്കെ കെട്ടിത്തൂക്കും. ഇപ്പൊ നമ്മൾ പഴങ്ങളൊക്കെ കെട്ടിത്തൂക്കുന്നില്ല, അതേമാതിരി. ഫക്കാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅകുലു മിൻഹ, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിൽ നിന്ന് കഴിക്കാൻ തുടങ്ങി. വീട്ടുകാർക്ക് നബി തങ്ങൾ ഇങ്ങനെ കഴിക്കുന്നതെല്ലാം വളരെ ഇഷ്ടമാണ്. കാരണം മുത്തുനബി നബിയല്ലേ കഴിക്കുന്നത്. ഇങ്ങനെ വീട്ടിലേക്ക് കയറി വന്ന് അതിൽ നിന്ന് ഈത്തപ്പഴം എടുത്ത് ഇങ്ങനെ കഴിക്കുന്നതെല്ലാം വീട്ടുകാർക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണത്. വക്കാമ അലിയും ലിയക്കുല, അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിക്കുന്നത് കണ്ടപ്പോൾ അലി റളിയല്ലാഹു അൻഹു അത് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഫതഫിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ലി അലിയിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഏ മാ അലിയെ, നീ അത് കഴിക്കണ്ട കേട്ടോ, നീ ഞാനീ കഴിക്കുന്ന ഈത്തപ്പഴം അലിയെ നീ കഴിക്കണ്ട എന്ന് പറഞ്ഞു. കാരണം ഇന്നക്കനാക്കിയുൻ, നീ രോഗിയാണ്, നിന്റെ രോഗം സുഖ സുഖപ്പെട്ട് വരുന്നതേ ഉള്ളൂ, അതുകൊണ്ട് ഈ ഘട്ടത്തിൽ നീ എന്താക്കരുത്, ഞാൻ ഈ കഴിക്കുന്ന ഈത്തപ്പഴം കഴിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. ഹത്താ കഫ അലിയുൻ അലൈഹി സ്വലാം, അലി അലി റളിയല്ലാഹു അൻഹുവിനെ അതിൽ നിന്ന് തടയുന്നത് വരെ നീ കഴിക്കരുത് അലി എന്ന് പറഞ്ഞ് അലി റളിയല്ലാഹു അൻഹു അതിൽ നിന്ന് തടഞ്ഞു. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു അത് കഴിച്ചില്ല. കാലത്ത് ഉമ്മുൽ മുൻസിർ ബിൻത് ഖൈസ് അൻസാരി റളിയല്ലാഹു അൻഹ പറയുന്നത്, മഹദി അവർകൾ പറയുന്നത്, വസനതു ശൈറൻ, അങ്ങനെ മുത്തുനബി എൻ്റെ വീട്ടിലേക്ക് വന്നതല്ലേ, ഞാൻ നബി തങ്ങൾക്ക് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കി, നല്ല ബാർലി ഒരു ജ്യൂസ് ഉണ്ടാക്കി, നല്ല രസമുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു. വസിൽക്കൻ, ബീറ്റ്റൂട്ടും ബീറ്റ്റൂട്ട് കൊണ്ടുണ്ടാക്കിയ ഒരു വിഭവങ്ങളും, നല്ല ഒരു ബാർലി നല്ല ജ്യൂസ് ഉണ്ടാക്കി നബി തങ്ങൾക്ക് കൊടുത്തു. വസിൽക്കൻ എന്ന് പറഞ്ഞാൽ നല്ല ബീറ്റ്റൂട്ട് കൊണ്ട് ഉണ്ടാക്കിയ നല്ല ഒരു വിഭവം ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തു. ഫജീതു ബിഹി, അങ്ങനെ അത് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് കൊണ്ടുപോയി കൊടുത്തു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാ അലിയു, യാ അലിയെ, അസിബ് മിൻ ഹാദാ ഫഹുവ അൻഫഉ അൻഫഉ ലക, അലിയെ ഇത് നീ കഴിച്ചോ, ഈ ബീറ്റ്റൂട്ട് കൊണ്ടുണ്ടാക്കിയ ബീറ്റ്റൂട്ട് കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങളും എനിക്കുണ്ടാക്കിയ ഈ ബാർലിം ഇത് ഇത് എന്താക്കിയോ നിങ്ങൾ നീ കഴിച്ചോ, ഫഹുവ അൻഫഉ ലക, ഇത് നിനക്ക് ഒരു പക്ഷേ നിനക്ക് ഉപകാരപ്പെട്ടേക്കാം, നീ എന്താക്കരുത്, ഇപ്പോ രോഗം രോഗിയായ സമയത്ത് നീ എന്താക്കരുത്, ഈത്തപ്പഴം കഴിക്കരുത്. അങ്ങനെയാണല്ലോ ചില ഡോക്ടർമാർ ഡോക്ടർമാർ നമുക്ക് ചില പഥ്യം തരു തരുമല്ലോ, എന്തെങ്കിലും രോഗം വന്നാൽ ഇന്ന ഇന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പഥ്യം തരുമല്ലോ. അപ്പോൾ ആ പഥ്യത്തിന് നമ്മൾ എന്താക്കണം, നിൽക്കണം. അപ്പോ ആ സമയത്ത് അത് കഴിക്കരുത് എന്ന് പറഞ്ഞാൽ അത് കഴിക്കരുത്, കഴിച്ചാൽ ചിലപ്പോൾ രോഗം മൂർജിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അലിയെ ഇത് ഈ ബീറ്റ്റൂട്ട് ഉണ്ടാക്കിക്കൊണ്ടുണ്ടാക്കിയ വിഭവം ഈ ബാർലിയും എന്തായിക്കോ കുടിച്ചോ, നിനക്ക് ഇത് ഉപകാരപ്പെട്ടേക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ വാക്കിനും വളരെയധികം അർത്ഥവത്തമായ ഫലങ്ങളുണ്ട്. മുത്തുനബി തങ്ങൾ പിന്നിലൊന്ന് കാണാതെ മുന്നിൽ പറയുകയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തൊരു കാര്യം പറയുമ്പോഴും അതിൻ്റെ പിന്നിൽ ഒരുപാട് രഹസ്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ബീറ്റ്റൂട്ട് കഴിക്കുക എന്നുള്ളത് അത് നമ്മുടെ രോഗത്തിന്, നമ്മുടെ ആരോഗ്യത്തിനൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു വിഭവമാണ് എന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ നാടുകളിൽ എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ, എന്തെങ്കിലും പഥ്യം നമ്മളോട് പറയുന്നുണ്ടെങ്കിൽ ആ പഥ്യമെല്ലാം അനുസരിക്കലും നമുക്ക് ആവശ്യമാണ്, അത്യാവശ്യമാണ് എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.